ഹായ്, ഞാൻ ശ്രീലക്ഷ്മി. ആ, ഞാൻ ജഗതി കണ്ണേറ്റുമുക്കിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തിയുണ്ട്. അച്ഛൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, അമ്മ ഹൗസ് വൈഫാണ്. എനിക്ക് ഈ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് പതിമൂന്നാമത്തെ rank ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആ, ഡിഗ്രിയും പി ജിയും ചെയ്യുന്നത് വഴുതക്കാട് വിമൻസ് കോളേജിലായിരുന്നു. അത് സുവോളജിയാണ് സബ്ജക്റ്റ്. പി ജി കഴിഞ്ഞിട്ട് ആണ് ഞാൻ പി എസ് സി ഇതിലോട്ട് വരുന്നത്. അപ്പോൾ പി ജി കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാ പറഞ്ഞാൽ നമുക്ക് പി എസ് സി നോക്കാം, lakshya യിൽ ജോയിൻ ചെയ്യാമെന്നൊക്കെ. അപ്പം ഓൾറെഡി ഒരു ഗവൺമെൻറ് ജോബ് വേണം എന്നൊക്കെ വീട്ടിലായാലും അച്ഛനും അമ്മയ്ക്കും എനിക്കും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെൽഫ് പ്രിപ്പറേഷൻ വേണോ, ആ, ഒരിടത്ത് കോച്ചിങ്ങിന് പോകണോ എന്നങ്ങനെ ഒന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു lakshya യിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ജോയിൻ ചെയ്യായിരുന്നു. lakshya യിൽ ഡിഗ്രി പ്രിലിംസ് ബാച്ചിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് ഞാൻ കുറച്ച് പി എസ് സി എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടൊന്നും അല്ല എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ ഡിഗ്രി പി ജി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എഴുതിയതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു പി എസ് സി എക്സാംസിനെ കുറിച്ചൊന്നും അങ്ങനെ വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. സിലബസ് എങ്ങനെയാണ് അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ക്ലാസ്സിൽ ആദ്യം വന്നിരിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഈ സബ്ജക്റ്റ് എല്ലാം എനിക്ക് പുതിയതാണ്, ഒന്നും അറിയാൻ വയ്യ. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പ്രത്യേകിച്ച് കിളി പോയിട്ടാണ് ഞാൻ ക്ലാസ്സിലിരിക്കുന്നത് തന്നെ. അപ്പോൾ ക്ലാസ്സിൽ എന്നാൽ കുട്ടികൾ പറയുന്നുണ്ട്, ആൻസേഴ്സൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പഠിക്കുമായിരുന്നു. ക്ലാസ് എന്താ ഡെയിലി ടെസ്റ്റൊക്കെ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പഠിച്ച് എഴുതുമായിരുന്നു. പിന്നെ മന്ത്ലി നമുക്ക് ക്ലാസ് ടെസ്റ്റ് ഉണ്ട്. ആ ക്ലാസ് ടെസ്റ്റിന് ഞാൻ ആ ഒരു മന്തിലുള്ളത് കറക്റ്റായിട്ട് പഠിച്ച് ആദ്യത്തെ ടെസ്റ്റിന് തന്നെ എനിക്ക് ഫസ്റ്റ് വരാനും ക്യാഷ് പ്രൈസ് നേടാനൊക്കെ പറ്റി. പിന്നീട് പല എക്സാംസിനും ഫസ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ എന്താ ഈ ജനറൽ എക്സാമിന് അത്രത്തോളം എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. ജനറൽ എക്സാമിന് ഒരു അമ്പത് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ തന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ലെവലിലോട്ട് ഒരു ട്രാക്കിലോട്ട് എത്തുന്നത് ഒരു ഒന്നൊന്നര വർഷം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് അതിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ പി എസ് സി എക്സാംസ് എഴുതുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രിലിംസ് കിട്ടും, മെയിൻസ് കിട്ടില്ല. ചെറിയ മാർക്കിൻ്റെ ഡിഫറൻസിനായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ പഠനത്തിൽ എന്തോ പോരായ്മയുണ്ട്, സ്ട്രാറ്റജി എന്തോ മാറ്റേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതിനും അവിടെ സാറുമാർ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. പലരും പറഞ്ഞു എന്താ പി വൈ ക്യു ഒക്കെ നല്ല രീതിയിൽ നോക്കണം. ഞാൻ അതൊന്നും നോക്കാറേ ഉണ്ടായിരുന്നില്ല. അവിടെ പഠിപ്പിക്കുന്നത് മാത്രം പഠിച്ചു പോകും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പി വൈ ക്യു നോക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു. പക്ഷേ ഞാൻ അത് ചെയ്ത് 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 വന്നപ്പോൾ എനിക്ക് തന്നെ അതിൽ മനസ്സിലാവുന്നുണ്ട് ഇമ്പ്രൂവ്മെൻറ്റ്. അത് ഭയങ്കര ചേഞ്ച് ആയിരുന്നു. എൻ്റെ മാർക്കിലൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടായി ഈ പി വൈ ക്യു നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം. കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഒന്നും എനിക്ക് വലിയ പിടിയില്ലാത്ത സബ്ജക്റ്റുകളായിരുന്നു. പിന്നെ അതുപോലെ കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സ് എനിക്ക് നോക്കാൻ ഒട്ടും താല്പര്യമേ ഉണ്ടായിരുന്നില്ല. English, Malayalam, maths, science science ഞങ്ങൾ ഞാൻ ഡിഗ്രി ബാച്ചിലോട്ട് വന്നതുകൊണ്ട് തന്നെ സയൻസ് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സിനൊക്കെ ഒരുപാട് ടൈം എടുക്കേണ്ടി വന്നു. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നി. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പഠിക്കുമായിരുന്നു. കണ്ണൻ സാറിൻ്റെ ക്ലാസ്സും ഷിബു സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് റിക്കവറായി. പിന്നെ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സിന് ഞാൻ വലുതായിട്ട് പ്രാധാന്യം കൊടുത്തതേ ഇല്ല. പക്ഷേ എനിക്ക് എക്സാംസ് എക്സാംസ് എഴുതി വന്നപ്പോഴാണ് മനസ്സിലായത് കറണ്ട് അഫയേഴ്സിൽ ഞാൻ നല്ല ബാക്കിലാണെന്നുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സിന് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അതിന് ആദ്യമൊന്നും എനിക്ക് എന്ത് പഠിക്കണം എന്നുള്ളൊരിതില്ലായിരുന്നു. സാ സാർ അവിടെ ക്ലാസ്സിൽ നല്ല രീതിയിൽ പഠിപ്പിക്കും, എങ്കിലും എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എവിടെന്നെങ്കിലും കിട്ടണം ഇങ്ങനെ വായിച്ചങ്ങ് പോവുകയുണ്ടായിരുന്നുള്ളൂ. പിന്നെ കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങി. സാറിൻ്റെ നോട്ട്സ് എല്ലാം കറക്റ്റായിട്ട് ആദ്യം തന്നെ പഠിച്ച് തീർക്കും. അതിനുശേഷം കിട്ടുന്ന സോഴ്സിനെല്ലാം ഞാൻ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് വായിച്ച് വിടുകയുള്ളൂ. അതൊന്നും കാണാതെ പഠിക്കണമെന്നൊന്നുമില്ല. പി എസ് സി ബുള്ളറ്റിനായാലും അതെല്ലാം ഞാൻ ഇങ്ങനെ വായിച്ച് വിടും. അപ്പോൾ ആ ഓർമ്മ ആ ഒരു മൈൻഡിൽ അതെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കിടക്കും. അത് എക്സാമിന് വളരെയായിട്ട് അധികം ഗുണം ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടൊരു rank ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ദേവസ്വം ബോർഡിൻ്റെ ക്ലർക്കം കാഷ്യർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റിലേക്കാണ്. അത് ഞാൻ ആ എക്സാമിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ എൽ ഡി പ്രിപ്പറേഷൻ്റെ ഇടയിലാണ് ഈ എക്സാം വരുന്നത്. അപ്പോൾ ജസ്റ്റ് എഴുതി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് എക്സാമിന് എനിക്ക് എട്ടാമത്തെ rank ലഭിച്ചു. എങ്കിലത് വേക്കൻസി വളരെ കുറവായ പോസ്റ്റ് ആയതുകൊണ്ട് രണ്ടോ മൂന്നോ വേക്കൻസി കയറുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിൽ അത് വലുതായിട്ട് അങ്ങനെ ഫോക്കസ് ഒന്നും ചെയ്തില്ല. ഞാൻ എൽ ഡി പ്രിപ്പറേഷനിൽ തന്നെ അങ്ങ് പോയി. എൻ്റെ എൽ ഡി പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതിയ ഒരു എക്സാം ആയിരുന്നു. എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ എഴുതിയത്. പക്ഷേ എങ്കിലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എനിക്കത് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അത് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം ഞാൻ നല്ല രീതിയിൽ സിലബസ് എല്ലാം കവർ ചെയ്തു, S C R T portions എല്ലാം കവർ ചെയ്തു. ഞങ്ങൾക്ക് ക്ലാസ്സിലാണെങ്കിലും സുധി സാർ ഹോട്ട് ടോപ്പിക്സ് ഒക്കെ വെച്ച് എക്സാം ഒക്കെ നടത്തുമായിരുന്നു. ഒരുപാട് എണ്ണം പറയാൻ പറ്റാത്ത അത്രയും ജനറൽ എക്സാംസ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ എഴുതി എനിക്ക് ആ എക്സാംസിനെല്ലാം ടോപ്പ് ഫൈവിൽ വരാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സാറുമാരും പറഞ്ഞു ഉറപ്പായിട്ടും കിട്ടും, പേടിക്കേണ്ടതില്ല ശ്രീലക്ഷ്മി, നല്ല rank തന്നെ വരും. പക്ഷേ എനിക്ക് എക്സാം ഹാളിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ ടെൻഷൻ ഓഫ് കോഴ്സ് എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് പുറമെ എനിക്കറിയാം എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. കാരണം എല്ലാ എക്സാംസിനും എനിക്ക് പറ്റുന്നത് ഞാൻ എന്താ നെഗറ്റീവ്സ് വരും എന്ന് പറഞ്ഞിട്ട് അറ്റംപ്റ്റ്സ് വളരെ കുറവായിരിക്കും. എൻ്റെ ഞാൻ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അതെനിക്കറിയാം. ഇതിനങ്ങനെ വരരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാമിന് പോകുന്നത്. പക്ഷേ ഇതിനും ഞാൻ അത് തന്നെ ചെയ്തു എന്നുള്ളതാണ്. ഞാൻ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്തോളൂ. അതിൽ എന്നാൽ നെഗറ്റീവ് വളരെ കുറച്ചായിരുന്നു, കുറച്ച് കുറവേ ഉണ്ടായിരുന്നു. മൂന്ന് നെഗറ്റീവ് എന്തോ എനിക്ക് വന്നോളൂ. പക്ഷേ ഡിലീഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് മാർക്ക് സെവൻറ്റി ഫൈവിലോട്ട് വന്നു. ഒരു എയ്റ്റി എബോ എന്താ സുഖമായിട്ട് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു. അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് എനിക്ക് എന്നെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ്. ഞാനായിട്ട് കൊണ്ട് കളഞ്ഞോ എന്നൊക്കെ ഉള്ളൊരു ഒരു കുറ്റബോധവും ഒരു എന്നെ ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയിപ്പോയൊരു സമയമായിരുന്നു. പക്ഷേ ആ സമയത്തും എന്നെ ലക്ഷ്യയിലെ സാറുമാർ ഒരുപാട് പേര്, ഇപ്പം സുധി സാറായാലും ബിപിൻ സാറായാലും അങ്ങനെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിഷമിക്കേണ്ട, നല്ല കഴിവുള്ള കുട്ടിയല്ലേ, കിട്ടും, അടുത്ത എക്സാംസിന് വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ പ്രസാദ് സാറും ഒക്കെ, ഷിബു സാർ എല്ലാവരും അതുപോലെ തന്നെയാണ്. പക്ഷെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എക്സാം ഒരു എക്സാം പോയി കഴിഞ്ഞാൽ അങ്ങ് ഡൗൺ ആയിട്ട് പിന്നീട് മറ്റൊന്നിനും പോകാതെ അങ്ങ് അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഒരിക്കലും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിട്ടില്ല. ഞാൻ ആ ഒരു എക്സാമിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് തളർന്നു പോയാലും ഞാൻ അവിടെ വെച്ച് നിർത്താം. എനിക്ക് ഒരിക്കൽ പോലും അങ്ങനെ ഒരു തോട്ട് പോയിട്ടില്ല, മതിയാക്കാം, എന്നെക്കൊണ്ട് ഇനി പറ്റില്ല, ഇവിടെ വെച്ച് നിർത്താം, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഈ എൽ ഡി കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പ്രിലിംസിൻ്റെ ബാച്ചിലേക്ക് ലക്ഷ്യയിൽ വന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് വീട്ടിലിരുന്ന് സെൽഫ് പ്രിപ്പറേഷൻ അതിനേക്കാളും കൂടുതലും ലക്ഷ്യയിൽ വന്ന് ക്ലാസ്, അതായത് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എക്സാമിന് എല്ലാ പോർഷനും കവർ ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷേ ക്ലാസ്സിലിരുന്ന് കേൾക്കുന്ന പല കാര്യങ്ങളും നമ്മളെ എക്സാമിന് ഗുണം ചെയ്യും. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഞാൻ ആ ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എൻ്റെ അവരുടെ വോയിസ് ഉൾപ്പെടെ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ കേൾക്കാൻ പറ്റും. അങ്ങനെ എഴുതാൻ പറ്റിയ ഒരുപാട് എക്സാംസ് ഉണ്ട്. ഈ ഒ എക്ക് പോലും, സെക്രട്ടേറിയറ്റ് ഒ എക്ക് പോലും അങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. എൽ ഡിക്ക് ഞാൻ പ്രിപ്പയർ ചെയ്ത് എങ്ങനെയാണോ അതുപോലെ, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ ചെറിയ സ്ട്രാറ്റജിയിലൊക്കെ ചെറിയ ഡിഫറൻസ് വെച്ചിട്ടാണ് ഞാൻ ഒ എക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിക്ക് ഇടയിൽ എഴുന്നേക്കും. ആ ടൈമിൽ ഞാൻ രാവിലെ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് കറണ്ട് അഫയേഴ്സും സയൻസും നോക്കാനായിട്ടാണ്. എന്നുവെച്ചാൽ സയൻസ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ പോലും S C R T base ചെയ്താണല്ലോ കൂടുതലും ഈ ടെൻത്ത് ലെവൽ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ അത് നോക്കിയിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു എന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ സയൻസും കറണ്ട് അഫയേഴ്സാണ് മോർണിംഗ് കൂടുതലും നോക്കുന്നത്. ഇനി ക്ലാസ് ഉള്ള ദിവസങ്ങളാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടും ഒക്കെ ഞാൻ നോക്കുന്നത് കൂടുതൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അത് മൂന്ന് ഞാൻ ഡെയിലി ബേസിൽ നോക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതലും പി ക്യു ഒക്കെ വർക്കൗട്ട് ചെയ്ത്, അത് ലക്ഷ്യയുടെ തന്നെ പി ക്യൂവിൻ്റെ ചെറിയ rank ഫയലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഞാൻ ഇംഗ്ലീഷും മലയാളമൊക്കെ ഡെയിലി ബേസിൽ നോക്കി വരുന്നു. അപ്പോൾ അതുകൊണ്ട് വൊക്കാബുലറി ഒക്കെ ഒരുപാട് നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ വൊക്കാബുലറി ക്ലാസ്സും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലാസ്സിൽ എൽ ഡി ടൈമിലൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൽ ഡിക്ക് ഞാൻ എങ്ങനെയാണോ ഫോളോ ചെയ്ത് വന്നത് അതേ രീതിയിൽ ഞാൻ കൃത്യമായിട്ട് സെക്രട്ടേറിയറ്റ് ഒ എക്കും ഫോളോ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും പഠിക്കാൻ നേരത്ത് നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിരിക്കണം, ഇന്ന് എന്ത് പഠിക്കണം എന്ന് ഞാൻ ഓൾറെഡി മൈൻഡിൽ, ഒന്നെങ്കിൽ മൈൻഡിൽ സെറ്റാക്കി വെച്ചിരിക്കും, അല്ലെങ്കിൽ എന്താ ടു do list പോലെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും. അല്ലാതെ നമ്മൾ വന്നിരുന്ന ആ പഠിക്കാം എന്ന് വന്നിരുന്നിട്ട് എന്ത് പഠിക്കും ഏത് പഠിക്കും അങ്ങനെ ചിന്തിച്ച് ടൈം കളയാനായിട്ട് അതെനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. ഞാൻ ഓൾറെഡി തലേ ദിവസം സെറ്റാക്കി വെച്ചിരിക്കും. അപ്പം നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കും, ഇന്ന് എനിക്ക് ഈ പോർഷൻ തീർത്തിരിക്കണം എന്നുള്ളൊരു ലെവലിലാണ് ഞാൻ പഠിക്കാറ്. എൽ ഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിപ്പയർ ചെയ്തു, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു. പക്ഷേ എനിക്ക് എക്സാമിൽ നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് എനിക്ക് എഴുപത്തഞ്ച് മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു അറുന്നൂറ്റി പതിനഞ്ചാണ് എൻ്റെ rank വന്നിട്ട്, അറുന്നൂറ്റി പതിനഞ്ചാണ്. പക്ഷേ ഈ rank അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. എൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ പ്രിപ്പറേഷൻ വെച്ചിട്ട് എനിക്ക് കുറച്ചുകൂടെ rank ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. അത് ഞാൻ അപ്പോൾ അതിൻ്റെ വിഷമം സാറുമാരോട് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞു എന്താ ഇത് കുറച്ചുകൂടെ അറ്റംപ്റ്റ് ചെയ്യാനുള്ളതായിരുന്നു, എന്നുവെച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് നെഗറ്റീവ്സ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഒരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യനും കൂടെ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ എനിക്കത് അഡ്വാൻറ്റേജേ ഉണ്ടാവുകയുള്ളായിരുന്നു. പക്ഷേ ആ ടൈമിൽ എന്തോ എനിക്ക് ഒരു ഒരു മൈൻഡ് ബ്ലോക്ക് പോലെ അല്ലെങ്കിൽ എനിക്ക് ഹിൻഡ്രൻസ് പോലെ വേണ്ട ഇത്രയും മതി സേഫായിട്ടിരിക്കുക എന്നുള്ളൊരു ലെവലിലായിരുന്നു. പക്ഷെ ആ ഇതെല്ലാം മറികടന്നാണ് ഞാൻ എന്താ ഒ എക്ക് എഴുതിയത്. ഒ എക്ക് എഴുതിയപ്പോൾ ഞാനൊരു നയൻറ്റി സംതിങ് നയൻറ്റി ക്വസ്റ്റ്യൻസോളം ഞാൻ അറ്റൻഡ് ചെയ്തു. അതും കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് ഡൗട്ടായിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുത്ത് തന്നെയാണ് ഞാൻ ചെയ്തത്. അതിൽ കൂടുതലും കറണ്ട് അഫയേഴ്സ്, സെക്രട്ടേറിയറ്റ് ഒ എ എക്സാം കുറച്ച് ടഫാകാൻ കാര്യം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സാധാരണ വരുന്ന ആ ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു കറണ്ട് അഫയേഴ്സ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാറിൻ്റെ നോട്ട്സ് പഠിക്കുമായിരുന്നു. കറണ്ട് അഫയേഴ്സ് നോട്ട്സ് എല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനപ്പുറം കിട്ടുന്ന സോഴ്സിൽ നിന്നെല്ലാം ജസ്റ്റ് വായിച്ചങ്ങ് വിടും. അപ്പോൾ അങ്ങനെ വായിച്ച് വിട്ടതിൽ നിന്ന് എന്തൊക്കെയോ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ഈ ക്വസ്റ്റ്യൻസിന് എന്നെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഏതൊക്കെയോ ഓപ്ഷൻസ് ഞാൻ വായിച്ച് വിട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ആ ഓപ്ഷൻസ് വെച്ചിട്ട് എനിക്ക് ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുത്ത് എഴുതിയതുകൊണ്ട് പിന്നെ അവസാന നിമിഷങ്ങൾ നമുക്ക് മൈൻഡിലേക്ക് വന്ന് അങ്ങനെ ആൻസർ ചെയ്തതുകൊണ്ട് അങ്ങനെ എനിക്കൊരു എയ്റ്റി ഫോർ സ്കോർ ചെയ്യാൻ പറ്റി ഇതിൽ. അപ്പോൾ എനിക്ക് മാർക്ക് കൃത്യമായിട്ട് ഞാൻ നോക്കി. ഈ സെക്രട്ടേറിയറ്റ് ഒ എ കഴിഞ്ഞ ഉടനെ എനിക്ക് പ്രിലിംസ് എക്സാം ഉണ്ടായിരുന്നു. Secretariat assistant prelims first phase ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ എക്സാം കഴിഞ്ഞിട്ട് എത്രത്തോളം സ്കോർ എത്ര ഉണ്ടെന്നൊന്നും നോക്കാൻ നിന്നില്ല. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഒന്നിച്ചാണ് പ്രിപ്പയർ ചെയ്തത്. രണ്ടിനും കോമൺ ആയിട്ടുള്ള സബ്ജക്ട്സ് ആദ്യം നോക്കി. എന്നിട്ട് ഒ എക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് എൽ ഡി കുറച്ച് ബാക്കിലായതുകൊണ്ട് തന്നെ ഒ എ കിട്ടണം എന്നുള്ളത് കൊണ്ട് ഒ എക്ക് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്ത് കറണ്ട് അഫയേഴ്സും സയൻസൊക്കെ നോക്കി. ഈ കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമാണ് പ്രിലിംസിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. പ്രിലിംസിൽ സയൻസ് ആൻഡ് ടെക്നോളജി ഒന്നും ഞാൻ അങ്ങനെ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് അങ്ങനെ വന്നതുകൊണ്ട് അത് രണ്ട് എക്സാമിന് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. എനിക്ക് ഒ എ കിട്ടിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇപ്പോൾ ഈ പിന്നീട് എഴുതിയ എക്സാംസ് എല്ലാം ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് എഴുതിയത്. മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല. ഇനിയുള്ള എക്സാംസിന് അതെനിക്ക് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു. ആ ഒരു കോൺഫിഡൻസോട് കൂടി നമ്മൾ ഒരു എക്സാം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഡൗൺ ആകാതെ അടുത്ത അതേ രീതിയിൽ പഠനം തുടർന്നുകൊണ്ടിരുന്നാൽ നമുക്കത് അടുത്ത എക്സാമിന് ഗുണം ചെയ്യും. ഇത് നമ്മുടേതല്ലെങ്കിൽ അടുത്തത് നമ്മുടേതായിരിക്കും. അത് നമ്മുടേതാണെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠനം തുടരണം. ലക്ഷ്യയുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ് ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളാണ്. ഒരു ക്ലാസ് നമുക്ക് മാറ്റി നിർത്താനായിട്ടില്ല, മോശം എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. എല്ലാ ക്ലാസ്സും അടിപൊളിയാണ്, എല്ലാ സാറുമാരും അടിപൊളിയാണ്. അവർ ക്ലാസ്സസിൽ നമുക്ക് അതുമാത്രമല്ല അവർ ഭയങ്കര ഫ്രണ്ട്ലിയുമാണ്. നമുക്ക് ക്ലാസ്സിലെ ഡൗട്ട് മാത്രമല്ല, അല്ലാതെ നമുക്ക് എന്തെങ്കിലും മെൻ്റലി ഒന്ന് ഡൗൺ ആയാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാം. അവർ നല്ല രീതിയിൽ നമ്മളെ അഡ്വൈസ് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ രീതിയിൽ ഗുണം ചെയ്യാറുണ്ട്. ഇവിടെ പഠിച്ചിട്ട് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോയ കുട്ടികളുടെ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇവിടെ കിട്ടുന്ന ക്ലാസ്സസിൻ്റെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ പ്രത്യേകിച്ച് നോട്ട്സ്, ഇവിടെ തരുന്ന നോട്ട്സിൻ്റെ ക്വാളിറ്റി അവിടെ ചെല്ലുമ്പോൾ കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് constitution, I T, current affairs. Current affairs ഇഷ്ടം പോലെ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കിട്ടുന്ന അത്രയും ഡീറ്റെയിൽഡ് നോട്ട്സ് അല്ലെങ്കിൽ ക്ലാസ് അവിടെ കിട്ടാറില്ല. കാരണം ഇപ്പോഴത്തുള്ള എക്സാമിന് ഇപ്പം എക്സാമ്പിളായിട്ട് നൊബേൽ പ്രൈസ് പറയുകയാണെങ്കിൽ തന്നെ അതിൽ ജസ്റ്റ് ആരാണ് വിന്നേഴ്സ്, ഏത് ഫീൽഡാണ് അത് മാത്രം പറഞ്ഞു പോകും പല ക്ലാസ്സുകൾ. പക്ഷേ സാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് അതിൽ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ പറയും. അതിൽ നിന്ന് വരെ എടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ നോട്ട്സ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബെനിഫിറ്റായിട്ട് തോന്നാറുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഈ പി എസ് സി പഠനത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഒന്ന് കൺസിസ്റ്റൻസിയും പിന്നെ ഒന്ന് പേഷ്യൻസും. അതായത് നമ്മൾ കൺസിസ്റ്റൻറ്റ്, നമ്മുടെ പഠിത്തത്തിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഒരു ബ്രേക്ക് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് ആ പ്രോസസ്സ് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റണം. അതിപ്പോൾ സെൽഫ് പ്രിപ്പറേഷൻ ആയാലും അങ്ങനെ, ഇല്ല ക്ലാസ്സിൽ പോവുകയാണെങ്കിൽ അങ്ങനെ. എനിക്ക് കൂടുതലും ക്ലാസ്സസ് ആണ് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന ചില പോയിന്റ്സ് നമ്മളെ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും എക്സാംസിന് അത് നമ്മളെ ഗുണം ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഞാനൊരു ചെറിയ ബ്രേക്ക് പോലും എടുത്തിട്ടില്ല. ഈ മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ലക്ഷ്യയിൽ ക്ലാസ്സിൽ പോയി തന്നെയാണ് പഠിച്ചത്. അതെന്നെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പേഷ്യൻസ്, അതെന്താ ഞാൻ പറയാൻ കാര്യം, ഒരു എക്സാം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ വെച്ച് നിർത്താതെ അല്ലെങ്കിൽ സങ്കടപ്പെടാതെ ഇനിയും എക്സാംസ് എഴുതാനും നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട്, ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ചാൻസ് എടുക്കാനായിട്ട് നമ്മൾ വില്ലിങ് ആവണം, പേഷ്യൻ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. പിന്നെ പറയാനുള്ളത് മോക്ക് ടെസ്റ്റുകൾ, പി വൈ ക്യൂവും മോക്ക് ടെസ്റ്റും. പി വൈ ക്യൂ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്നതിനോടൊപ്പം മോക്ക് ടെസ്റ്റുകളും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ എൽ ഡി ഒ എ ടൈമിലൊക്കെ ഡെയിലി ഓരോ മോക്ക് ടെസ്റ്റ് എഴുതാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് പി വൈ ക്യൂ ആകാം, അല്ലെങ്കിൽ ഒരു തൊഴിൽ വാർത്തയിലോ തൊഴിൽ വീതിയിലൊക്കെ വരുന്ന മോക്ക് ടെസ്റ്റുകളും ആ ഒരു ടൈം വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു ടൈമിൽ തന്നെ ഞാൻ എഴുതാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് സാറുമാർ എപ്പോഴും ക്ലാസ്സിൽ പറയുന്ന കാര്യമാണ്. അത് ഫോളോ ചെയ്യുന്നത് എനിക്ക് ഒരുപാട് ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഓരോ ദിവസത്തെയും നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. എൻ്റെ ഈ സക്സസ്സിൽ എനിക്ക് ആദ്യം തന്നെ ദൈവത്തിനോടാണ് നന്ദി പറയാനുള്ളത്. പിന്നെ എൻ്റെ പേരൻസ്, എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ പേരൻസും എൻ്റെ അനിയത്തിയും, ഇവരെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്. ഒരു ഭയങ്കര ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി തന്നെയാണ് എനിക്ക്. പലരുടെ ചോദ്യങ്ങളും അതിനെല്ലാം എന്നെ എന്നെ വിട്ടുകൊടുക്കാതെ, അതായത് അവ അവളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവൾ നേടിയിരിക്കും എന്നുള്ളൊരു സപ്പോർട്ട് തരാൻ അവർക്ക് സാധിച്ചത്, അതിലെനിക്ക് അവരെ ഒരു അവരോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പിന്നെ പറയാൻ lakshya ടീം തന്നെയാണ്. ഞാൻ lakshya ടീമെന്ന് തന്നെ പറയും. കാരണം എല്ലാ ടീച്ചേഴ്സും അത് ഒരുപോലെ തന്നെയാണ്, ഓരോരുത്തരും എടുത്തു പറയാനായിട്ടില്ല. എല്ലാ രീതിയിലും ക്ലാസ്സസിൻ്റെ രീതിയിലായാലും ഭയങ്കര അഡ്വാൻസ്ഡ് രീതിയിലുള്ള ക്ലാസ്സസ് നമുക്ക് തരാറുണ്ട്. എന്നാൽ ബേസ് ലെവൽ നമുക്ക് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ വരാറുണ്ട്. പിന്നെ മെൻ്റൽ സപ്പോർട്ട് തരാറുണ്ട്. അതിൽ പല സാറുമാരും ഞാൻ ഡൗൺ ആയിരുന്ന സമയത്തൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര മെൻ്റൽ സപ്പോർട്ട് തന്നിട്ടുള്ള സാറുമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീം lakshya എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ താങ്ക്ഫുള്ളാണ്. ഇനി ഇനിയുള്ള സ്റ്റുഡൻസിനും എന്താ വളരെ വിശ്വാസത്തോടെ തന്നെ ലക്ഷ്യയിൽ പഠിക്കാം. Thank you Lakshya.